ഇന്ത്യയുടെ പാർലമെൻറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം പേരെ ഇരു സഭകളിലുമായി സസ്പെൻഡ് ചെയ്യുന്നത്. അതിൽ ഞങ്ങളെ ചിലരെ പ്രിവിലേജ് കമ്മിറ്റിയിലേക്ക് വിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ കുറിപ്പ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതിൽ രസകരമായൊരു കാര്യം, ഡാനിഷ് അലിക്കെതിരായ വംശീയ പരാമർശം പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടാനോ അത് പരിശോധിക്കാനോ ലോക്സഭ തയ്യാറാകുന്നില്ല, ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. അതേസമയം തന്നെ ഈ പാസ് കൊടുത്തയാൾ, ഈ പുകബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് പാസ് കൊടുത്ത എം പി ഈ കുറ്റവിമുക്തനാണ്. അയാൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള പ്രൊസീജിയറുമില്ല. പ്രതിഷേധിച്ചാൽ ഞങ്ങളെ സസ്പെൻഡ് ചെയ്യും. അതിൻ്റെ അർത്ഥം പാർലമെൻറ്റിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സെഷനിലൊക്കെ വരാനിരിക്കുന്ന വിഭിന്നാഭിപ്രായങ്ങളെ ഇല്ലാതാക്കലാണ്. ഇത് ജനാധിപത്യത്തെ ഇല്ലാതാക്കലാണ്. ജനാധിപത്യത്തിൻ്റെ കൂട്ടക്കുരുതിക്കാണ് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ ഇപ്പോൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
വേറൊരു കാര്യം വേറൊരു കാര്യം നമുക്ക് ആ, മിഠായി തെരുവിലൂടെ ഇറങ്ങി ഹലുവ കഴിച്ചിട്ടുണ്ട് ഗവർണർ. എവിടെ S F I എന്ന് ചോദിച്ചു.
അതെ, ഇതിനകത്ത് പ്രശ്നം വെച്ചാൽ ഈ മിഠായി തെരുവിൽ അദ്ദേഹത്തിന് ആവശ്യമായ എന്തെങ്കിലും സാധനം അടിയന്തരമായി തീർന്നു പോയിട്ട് വാങ്ങാൻ പോയതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ കമ്പോളത്തിൽ പോകില്ലല്ലോ, കമ്പോളത്തിൽ സാധനം വാങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടതെന്തോ വാങ്ങാൻ പോയതായിരിക്കും, അത് തിരഞ്ഞതായിരിക്കാം. എന്തായാലും മിഠായി തെരുവും കോഴിക്കോടും കേരളവുമെല്ലാം വരുന്ന എല്ലാ അതിഥേയരെയും ചിരിച്ചുകൊണ്ട് തന്നെയാണ്, എല്ലാ അതിഥികളെയും ചിരിച്ചുകൊണ്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ എല്ലാ മൈഗ്രന്റ് ലേബേഴ്സിനെയും, മൈഗ്രന്റ് ലേബേഴ്സ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്, പല സ്റ്റേറ്റിലുണ്ട്. പക്ഷേ അതിഥി തൊഴിലാളികൾ എന്നവരെ വിളിക്കുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ്. അപ്പോൾ ഞങ്ങൾ ഗവർണർ മാത്രമല്ല, നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന എല്ലാ നോർത്ത് ഇന്ത്യൻസിനെയും നമ്മുടെ സ്വന്തം അതിഥികളെ പോലെയാണ് നമ്മളവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംസ്കാര ചാതുര്യതയാണ്, അത് ചാതുര്യമാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് കാണിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന് ആവശ്യമുള്ള പദാർത്ഥം എന്തെങ്കിലും ആവശ്യം വാങ്ങാൻ പോയതായിരിക്കും. പക്ഷേ ഒരു കാര്യം, നമ്മൾ ഗവർണർ ഇതിലൂടെ ശ്രമിക്കുന്നൊരു കസർത്തുണ്ട്. ആ കസർത്തെന്ന് പറയുന്നത് അതിൽ നമ്മൾ വശംവദരാകരുത്. അദ്ദേഹം ശ്രമിക്കുന്നത് ഗോൾ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനാണ്. അദ്ദേഹത്തിന് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഗോൾ പോസ്റ്റ് മിഠായി തെരുവിലേക്ക് മാറ്റണമായിരുന്നു, ഒരിടത്തേക്ക് മാറ്റണമായിരുന്നു. അങ്ങനെയാണ്, അതാണ് അദ്ദേഹത്തിൻ്റെ അതിനകത്ത് പൊളിറ്റിക്കൽ ഇൻറ്റൻഷൻ. അതിന് നമ്മളാരും നിന്ന് കൊടുക്കരുത്. ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം. അത് ഈ മിഠായി തെരുവിലെ ഇതിന് നമ്മുടെ എന്താ അലുവയ്ക്ക് രുചിയുണ്ടോ എന്നുള്ളതൊന്നുമല്ല, ഹൽവയുടെ നിറവുമല്ല. ചോദ്യം കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള, കാവ്യ നിറമാക്കാനുള്ള നീക്കത്തിനെതിർ മാത്രമാണ്. എന്ത് എങ്ങനെയാണ് ആർ എസ് എസ്സുകാരുടെ നോമിനികളെ ഗവർണർ, ചാൻസലർ സർവകലാശാലകളിലേക്ക് അയച്ചത്? ഇത് കേരളത്തെ പിടിക്കാനുള്ള നീക്കമാണ്. കേരളത്തെ പിടിക്കാൻ ആർ എസ് എസിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഗവർണർക്ക് ഒരു റോൾ അവർ കൊടുത്തിട്ടുണ്ട്. ആ റോളാണ് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ സംശയിപ്പിക്കുന്നത് ഇതിൽ ശ്രീ വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും റോളെന്നാണ്.
അത് പറയണം. ആർ എസ് എസ് കൊടുത്ത റോളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത്. കേരളത്തെ പിടിക്കാൻ ആർ എസ് എസിൻ്റെ പദ്ധതിയുണ്ട്, ആ പദ്ധതിയിൽ ഗവർണർക്ക് റോളുണ്ട്. അതിൽ ശ്രീ വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും റോളെന്നാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ ആർ എസ് എസ്സുകാർക്കൊപ്പം എങ്ങനെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്ത പട്ടികയിൽ വി ഡി സതീശൻ്റെ ആളുകൾ വന്നത്, യു ഡി എഫിൻ്റെ ആളുകൾ വന്നത്? ഇതിനവർ കേരളത്തോട് സമാധാനം പറയണം. അപ്പോൾ സർവകലാശാലകളെ കാവുവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും നടക്കുന്ന നീക്കത്തിനെതിരെ sfi നടത്തുന്ന ചരിത്രപരമായ സമരമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസ്സാണ് നിലപാട്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകണം. ഈ നിമിഷം വരെ എന്തിനാണ് അവിടെ ഇങ്ങനെ ഒരു നിർദ്ദേശം നടത്തിയത്? ആർ എസ് എസ് ലിസ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ നിർദ്ദേശിച്ചതെന്ന് ആ നിയമവിരുദ്ധമായ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസോ ഈ നിമിഷം വരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. ഡൽഹിയിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഒന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, ധിക്കാരത്തിൻ്റെ ഭാഷയായിരുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹം കേരളീയരോട് മറുപടി പറയണം. ആ പോയിന്റിൽ നിന്ന് മാറ്റാനുള്ള ഒരു കസർത്ത് വാക്കായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ മിഠായി തെരുവിൽ നടത്തിയത്.
ഇപ്പോൾ ഈ ഡി വൈ എഫ് ഐയുടെ പോസ്റ്ററുകൾ കൂടി രംഗത്ത് വരികയാണ്. അപ്പോൾ ഇത് ഇനി ഡി വൈ എഫ് I കൂടി ഇത് സമരം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
ഇല്ല, ഡി വൈ എഫ് ഐ ഇത് സംബന്ധിച്ച് തീർച്ചയായും ഇത്തരം സമരങ്ങൾക്ക് എല്ലായ്പ്പോഴും ഡി വൈ എഫ് ഐ വിദ്യാർത്ഥി മൂവ്മെൻറ്റിനൊപ്പം നിന്നിട്ടുണ്ട്. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. ഞങ്ങളിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഈ വലിയ അസഹിഷ്ണുത ഗവർണർ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഡി വൈ എഫ് ഐ വ്യാപകമായി പ്രതിഷേധ ബാനറുകളും പോസ്റ്ററുകളും ഉയർത്തിയത്. ഇപ്പോൾ കണ്ണൂരിനെ അവഹേളിച്ചതിനെതിരെ കണ്ണൂരിൽ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വന്നു. വരും ദിവസങ്ങളിൽ sfi ആണ് ഈ സമരത്തിൻ്റെ നായകർ. കാരണം സർവകലാശാലകളെയാണ് വർഗീയവൽക്കരിക്കാനും പിടിച്ചടക്കാനും ആർ എസ് എസ് നോക്കുന്നത്. sfi ഐയുടെ സമര തീരുമാനങ്ങൾക്ക് അനുസരിച്ച് വരും ദിവസങ്ങളിലെ ഡെവലപ്മെൻറ്റ് നോക്കിയിട്ടായിരിക്കും കേരളത്തിലെ ഡി വൈ എഫ് ഐ നേതൃത്വം ഉചിതമായ തീരുമാനമെടുക്കുക. അത് കേരളത്തിലെ ഡി വൈ എഫ് ഐ നേതൃത്വം എടുക്കും.
ഇപ്പൊ ഗവർണർ ഇപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിൽ വന്നപ്പോൾ ഗവർണർ ചോദിച്ചു, ഞാൻ മിഠായി തെരുവിൽ വന്നു, അപ്പോൾ തന്നെ അവിടെ തടയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ മിഠായി തെരുവിൽ ആരെല്ലാം അവർക്ക് ആവശ്യമായ സാധനം വാങ്ങിക്കാൻ പോകുന്നു. ഇപ്പോൾ നമ്മൾ ആ സാധനങ്ങൾ എന്തായാലും ഇപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവരെയൊക്കെ തടയോ? മിഠായി തെരുവിൽ വരുന്ന ആളുകളെ തടയുമെന്നല്ല sfi എവിടെയും പറഞ്ഞിട്ടുള്ളത്. sfi ഐയുടെ പ്രശ്നം ഒരൊറ്റ കാര്യമാണ്, അത് സർവകലാശാലകളെ ആർ എസ് എസ് വൽക്കരിക്കുന്നതിനെതിരാണ്. സർവകലാശാലകളിൽ ആർ എസ് എസ് വൽക്കരിക്കുന്നതിനെതിരെ sfi ഉയർത്തിയ മഹാപ്രശ്നമുണ്ട്. ഈ അങ്ങനെ ഗർവാണം മുഴക്കിയ ഗവർണർ എന്തുകൊണ്ടാണ് ഒരെണ്ണം അഴിപ്പിച്ചപ്പോൾ അവിടെ ആയിരക്കണക്കിന് പുതിയത്, നൂറുകണക്കിന് പുതിയ ബാനറുകൾ കാണാതെ പോയത്? ഗവർണർ ഇന്നലെ അഴിപ്പിച്ച ഹുങ്കെന്തേ ഇന്ന് കാണിച്ചില്ല? അടിച്ചാൽ കൈ തളർന്നു പോകും. ഗവർണർ അഴിച്ചാലും അടുപ്പിച്ചാലും തീരില്ല. കേരളം ചെറുത്ത് നിൽക്കും. അദ്ദേഹം കരുതുന്നത് ഈ, എനിക്കത് പറയാൻ ആ വാക്ക്, ഈ എല്ലിൻ കഷ്ണമുണ്ടല്ലോ, ഈ കഴിച്ചിട്ട് അല്പം മിച്ചം വരുന്ന എല്ലിൻ കഷണം ഇട്ടുകൊടുത്തപ്പോൾ ശ്രീ സതീശനും കുറച്ച് കോൺഗ്രസ്സുകാരും കൂടെ കൊണ്ടാവും. അതിൽ തീരില്ല. കേരളം പിടിച്ചടക്കാനുള്ള ആർ എസ് എസ് നീക്കത്തിനെതിരെ സന്ധിയില്ലാത്ത പ്രക്ഷോഭമാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് സർവകലാശാലകളെ പിടിച്ചെടുക്കുക എന്നുള്ളത്. അതിൽ ഗവർണർ ആർ എസ് എസിൻ്റെ താല്പര്യത്തിനും തീരുമാനത്തിനും അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് തങ്ങൾക്ക് കിട്ടിയ എല്ലിൻ കഷണങ്ങൾ കണ്ട് അത് രുചിച്ച് അത് ആസ്വദിച്ച് ഈ നടത്തുന്ന ഒത്തുതീർപ്പുണ്ടല്ലോ, ഈ നിശബ്ദതയുണ്ടല്ലോ, അതിന് കോൺഗ്രസ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. യാതൊരു സംശയം വേണ്ട. ഞങ്ങളീ പോരാട്ടം തുടരും.